ഹെഡ്ലൈറ്റ് റീപ്ലേസ് ചെയ്തതാണെന്ന് തോന്നുന്നു. ഈ സൈഡിലെ ഹെഡ്ലൈറ്റ് റീപ്ലേസ് ചെയ്തിട്ടില്ല. ആ സൈഡിൽ നല്ല ക്ലാരിറ്റി ഉണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഭാഗ്യത്തിന് ഈ സാധനത്തിന് വിനൈൽ മാറ്റ് ഒട്ടിച്ചിട്ടില്ല. അപ്പോൾ ഒബിയസ്ലി ഇതിന് തുരുമ്പില്ലായിരിക്കും. വിനൈൽ ഒട്ടിച്ചിട്ടുള്ള വാഹനങ്ങൾ ശ്രദ്ധിച്ചോ, തുരുമ്പുണ്ടായിരിക്കും. പക്ഷേ ഇതിന് വിനൈൽ ഒട്ടിച്ചിട്ടില്ല, മാറ്റിംഗ് ഒന്നും ചെയ്തിട്ടില്ല, അഡീഷണൽ ഒന്നും ചെയ്തിട്ടില്ല. ഈ ഒരു ചെറിയൊരു ഫ്ലോർ മാറ്റ് മാത്രമേ ഇട്ടിട്ടുള്ളൂ. അതൊരു നല്ല പ്രാക്ടീസാണ്. ആരുടെയും കയ്യിൽ വിനൈൽ ഫ്ലോറിംഗ് ഉണ്ടെങ്കിൽ നമ്മുടെ ക്ലൈമറ്റിന് പറ്റിയ സാധനമല്ലത്, തീർച്ചയായിട്ടും പറിച്ച് ദൂരെ കളഞ്ഞു. കാരണം വണ്ടി തുരുമ്പിക്കാൻ വേറെ കാരണങ്ങളൊന്നും വേണ്ട. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുന്നത് ഈ ഒരു മുതലാണ്. അതായത് സ്വിഫ്റ്റിൻ്റെ ബാക്കുള്ള വണ്ടി, സ്വിഫ്റ്റിൻ്റെ ഡിസയറാണ്. ഇപ്പോൾ ഇതൊരു ലോ ബഡ്ജറ്റിലേക്ക്, അതായത് സ്വിഫ്റ്റിനേക്കാളും ഒരു പ്രൈസ് റേഞ്ച് താഴ്ത്തി നമുക്ക് കിട്ടുന്നുണ്ട്. സ്വിഫ്റ്റിനിപ്പോൾ ഏകദേശം ഈ ഒരു സെഗ്മെൻറ്റിൽ വരുമ്പോഴത്തേക്ക് ഒരു 3,50,000 ഒക്കെ ചോദിക്കുമ്പോൾ ഇതിന് ഏകദേശം 2 ലക്ഷത്തി താഴെ വില ചോദിക്കുന്ന ഒരു വാഹനമാണിത്. അത്യാവശ്യം ഈ ഒരു ഗോൾഡൻ കളറാണ് ഇതിന് വന്നേക്കുന്നത്. ഇത് ഒരു ഗോൾഡൻ കളറിലുള്ളൊരു വാഹനമാണ്. ഇൻറ്റീരിയറും എല്ലാം നമുക്കൊരു ഗോൾഡ് ഫീലാണ് വരുന്നത്. ശരിക്കും ഗോൾഡൻ എന്നല്ല ഇതിൻ്റെ ഒരു പേര് വരുന്നത്, പക്ഷേ ഗോൾഡൻ ഫീലാണ് ഈ വാഹനം ഉള്ളത്. വാഹനം VXI ആണ്. നമുക്കറിയാം ഡിക്കിയുള്ള വാഹനമാണ്. ഒരു ഫുൾ സൈസ് ട്രോളി നമുക്ക് ഇതിൻ്റെ അകത്തിൽ കൊള്ളും. താക്കോലിട്ടാണ് തുറക്കാനായിട്ട്, ഇല്ലെങ്കിൽ നമുക്കിവിടെ ഒരു ലാച്ച് ഉണ്ടാവും. നമുക്ക് അത്യാവശ്യം ഒരു ഫുൾ സൈസ് ട്രോളി ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് കൊള്ളും. അങ്ങനെയാണ് ഇതിൻ്റെ ഒരു ബൂട്ടിൻ്റെ സ്പേസ് എന്ന് പറയുന്നത്. കണ്ടോ, മാസീവായിട്ടുള്ളൊരു ബൂട്ട് സ്പേസ് ആണ് ഇതിന് വന്നേക്കുന്നത്. അതിന് സ്പെയർ വീല് കാര്യങ്ങളൊക്കെ പെട്രോൾ എഞ്ചിനാണ്. ഇൻറ്റീരിയർ വരുമ്പോഴത്തേക്ക് നമുക്ക് കാണാം ഒരു വുഡൻ ഫിനിഷിംഗ് ഉള്ള, ഇത് തന്നെ നമുക്ക് സ്വിഫ്റ്റിലും ഇങ്ങനത്തെ ഒരു ഫിനിഷിംഗ് ഉള്ള വാഹനം വന്നിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം ഡാഷ്ബോർഡൊക്കെ ഇച്ചിരി സ്പോയിലായിട്ടുണ്ട്, പക്ഷെ നല്ല ക്വാളിറ്റി, നല്ല ഒരു നീറ്റ്നെസ് ഉണ്ട് വാഹനത്തിന്. ചെറിയ ചെറിയ മൈന്യൂട്ടായിട്ടുള്ള സ്ഥലങ്ങളിലൊക്കെ സ്ക്രാച്ചസ് ഒക്കെ നമുക്ക് കാണുന്നുണ്ടെങ്കിൽ പോലും ഈ ഒരു പ്രൈസിനുള്ള നീറ്റ്നെസ് ഇതിനുണ്ട്. ഇതിൻ്റെ പ്രൈസ് ഞാൻ റിവീൽ ചെയ്യുകയാണ്. 1,85,000 ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഡിസയർ VXI ആണ്. 1.2 ലിറ്റർ പെട്രോൾ എഞ്ചിനാണ്. 98,000 കിലോമീറ്റർ വാഹനം ഓടിയിട്ടുണ്ട്. ഹെഡ്ലൈറ്റ് റീപ്ലേസ് ചെയ്തതാണെന്ന് തോന്നുന്നു. ഈ സൈഡിലെ ഹെഡ്ലൈറ്റ് റീപ്ലേസ് ചെയ്തിട്ടില്ല. ആ സൈഡിൽ നല്ല ക്ലാരിറ്റി ഉണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്കറിയാം മേജർ ആക്സിഡൻറ്റോ ഫ്ലഡോ ആയിട്ടുള്ള വാഹനങ്ങളൊന്നും ഇവിടെ സെയിൽ ചെയ്യാറില്ല. ടയർ ഭാഗങ്ങളൊക്കെ വരുമ്പോഴത്തേക്ക് ടയറൊക്കെ റീപ്ലേസ് ചെയ്യാറായിട്ടുണ്ട്. ഫ്രണ്ട് ടയർ ഫുള്ളാണ്. ഫ്രണ്ട് ടയർ എനിക്ക് തോന്നുന്നു ബാക്ക് ടയർ മാത്രം മാറ്റാതെ ഫ്രണ്ട് ടയർ മാറ്റിയതാണ്. കാരണം ഫ്രണ്ട് ടയർ മാത്രം മാറ്റുന്നൊരു ഒരു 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 പാറ്റേൺ നമ്മുടെ കേരളത്തിൽ കാണാറുണ്ട്. ഈ ടയറും ബാക്ക് സൈഡിലെ രണ്ട് ടയറും നമ്മൾ റീപ്ലേസ് ചെയ്യണം. ഫ്രണ്ട് ടയർ പുതിയതാണ്.
1,50,000 രൂപയ്ക്ക് ഇത്രയും വലിയൊരു വാഹനം കിട്ടുക എന്ന് പറയുന്നത് ഒരു നല്ല കാര്യമാണ്. ശരിക്കും പറഞ്ഞാൽ 2025, 2027, 28 ഇനി കാണാൻ കിടക്കുന്നേ ഉള്ളൂ. പണ്ടൊക്കെ നമ്മൾ ആഗ്രഹിച്ചിരുന്ന വാഹനങ്ങളൊക്കെ ഇനി ഏകദേശം ഒരു 2 ലക്ഷം രൂപ റേഞ്ചിലൊക്കെ കിട്ടേണ്ട ഒരു സമയമാണ്. അപ്പോൾ അതിൻ്റെ മുന്നോടിയായിട്ട് നമുക്കിപ്പോൾ ഒരു SWIFT DEZIRE 1,85,000 രൂപയ്ക്ക് നമുക്കിവിടെ വന്നിരിക്കുകയാണ്. 2008 മോഡലാണ്. അത്യാവശ്യം ഇനിയും പേപ്പറുണ്ട്. 2029 വരെയൊക്കെ എനിക്ക് തോന്നുന്നു പേപ്പറുണ്ടായിരിക്കും. 28 വരെയെങ്കിലും പേപ്പറുണ്ടായിരിക്കും. അത്യാവശ്യം നല്ല പേപ്പറുള്ളൊരു വാഹനമാണ്. നല്ല ക്വാളിറ്റിയാണ്. എക്സ്റ്റീരിയർ പെയിൻറ്റ് ക്വാളിറ്റി എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. സാധാരണ ഇങ്ങനെ ഇനി വാഹനങ്ങളൊക്കെ 2 ലക്ഷത്തിൽ താഴെ ഇത്രയും കാലം നമ്മൾ കണ്ടുകൊണ്ടിരുന്നത് അത്യാവശ്യം സ്ക്രാച്ചസ് കാര്യങ്ങളൊക്കെ ഉള്ള വാഹനങ്ങളായിരുന്നു. പക്ഷേ ഇത് അത്യാവശ്യം നല്ല പെയിൻറ്റ് ക്വാളിറ്റി, അതൊരു കമ്പനി പെയിൻറ്റ് തന്നെയാണ്. ചെറിയ സ്ഥലത്ത് ഈ ബമ്പർ ഭാഗത്തൊക്കെ ടച്ച് ആൻഡ് പോളിഷ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ എടുത്തറിയാൻ പറ്റുന്നുണ്ട്. അത് ഇച്ചിരി ചെറുതായിട്ട് പൊള്ളച്ചിട്ടൊക്കെ ഉണ്ട്. പക്ഷെ ബാക്കി ഭാഗങ്ങളിലെല്ലാം ഒറിജിനൽ പെയിൻറ്റ് തന്നെയാണ് വന്നേക്കുന്നത്. ഇപ്പോൾ ഇത് ഇത്രയ്ക്കിത്ര പൈസ വരുന്നുള്ളൂ. ഞാൻ എന്നാലും ആ പെയിൻറ്റ് ക്വാളിറ്റി എടുത്ത് പറഞ്ഞത് അത്യാവശ്യം നല്ലതായിട്ട്. പക്ഷേ ഫ്രണ്ടിലൊക്കെ ചില ഭാഗങ്ങളിലൊക്കെ ടച്ച് ആൻഡ് പോളിഷ് ചെയ്ത ഭാഗങ്ങളൊക്കെ പൊള്ളച്ച് നിൽപ്പുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ പെയിൻറ്റിൻ്റെ കുഴപ്പമാണ്. ഈ പെയിൻറ്റൊക്കെ ടച്ച് ആൻഡ് പോളിഷ് ചെയ്യാനായിട്ട് വളരെ എക്സ്പെൻസീവ് ആയിരിക്കും. അത്യാവശ്യം നല്ല ഒരു കളറാണ്, ഒരു ഗോൾഡൻ കളറാണ്. ശരിക്കും ഇതിൻ്റെ കളറിൻ്റെ പേര് എനിക്ക് കറക്റ്റ് അറിയത്തില്ല, ഇതിലൊന്നും മെൻഷൻ ചെയ്തിട്ടുമില്ല. ഇതിൽ പേപ്പർ ഉണ്ടോ എന്ന് നമുക്കൊന്ന് നോക്കാം ജസ്റ്റ്. ഇതിൻ്റെ ഇൻറ്റീരിയറിലേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് CD player ആണ് വരുന്നത്. പഴയ 2 DIN system ആണ് വരുന്നത്. സിംഗിൾ ഡിൻ എന്ന് വേണമെങ്കിൽ പറയാം, കാരണം ഇതിന് CD player ആണ് വന്നേക്കുന്നത്. ഒരു ഡയൽ ബോർഡും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ AC controls ഒക്കെയാണ് വരുന്നത്. പിന്നെ പുതിയ വാഹനങ്ങളിലുള്ളതുപോലെ തന്നെ ഒരു ചാർജിങ് പാഡ് പോലൊരു സ്റ്റോറേജ് സ്പേസ് അവിടെ കൊടുത്തിട്ടുണ്ട്. ഒരു ആസ്ട്രേ ഇലക്ട്രിക് ആസ്ട്രേ അവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഗ്ലോ ബോക്സ് ആണ്. പിന്നെ ബാക്ക് സീറ്റാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ്. അത്യാവശ്യം നല്ലൊരു റിക്ലൈനിങ് ആയിട്ടുള്ള ബാക്ക് സീറ്റാണ്. പിന്നെ ഇതിൻ്റെ തന്നെ സെൻറ്ററിലൊരു ആംറെസ്റ്റ് വരുന്നുണ്ട്, പണ്ടത്തെ അംബാസഡർ കാറിലുള്ളത് പോലൊരു ആംറെസ്റ്റ് പോലെ. പിന്നെ നമുക്കറിയാം ഇത് 60-40 ഒന്നും വരത്തില്ല, സ്പ്ലിറ്റ് സീറ്റ് ഒന്നുമല്ല. കാരണം ഇതിൻ്റെ ഡിക്കിയിൽ തന്നെ നമുക്ക് സാധനങ്ങൾ സ്റ്റോർ ചെയ്യാൻ പറ്റുള്ളൂ. അതിൻ്റെ ഒരു സ്പേസ് ഇങ്ങോട്ട് എക്സ്റ്റെൻഡ് ചെയ്യാൻ ഞാനിപ്പോൾ എൻ്റെ ഒരു സ്പേസ് കാണുന്നില്ല. ചെയ്യാൻ പറ്റുമായിരിക്കുമോ ഇല്ലയോ എന്ന് കറക്റ്റ് എനിക്കറിയത്തില്ല. ഞാൻ പറഞ്ഞ പോലെ ടയർ കാര്യങ്ങളൊക്കെ മാറ്റാറായിട്ടുണ്ട്.
ഇൻറ്റീരിയർ ഒരു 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 ശരിക്കും പറഞ്ഞാൽ ഒരു മഞ്ഞപ്പിത്തം പിടിച്ചൊരവസ്ഥ ഇതിൻ്റെ അകത്തോട്ട് കയറുമ്പോൾ ഇറങ്ങുള്ളൂ. പക്ഷെ അത് കണ്ട് കണ്ട് അങ്ങ് ശീലമാവുന്നുണ്ട്. നല്ല രീതിയിൽ 4 ഡോർ പവർ വിൻഡോ കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. ഇവിടെ നമുക്ക് അത്യാവശ്യം ഒരു ഫാബ്രിക്കാണ് വന്നത്. ഇതൊക്കെ നമുക്ക് റീപ്ലേസ് ചെയ്യാൻ പറ്റും. പിന്നെ സീറ്റ് കവർ കാര്യങ്ങളൊക്കെ റീപ്ലേസ് ചെയ്യേണ്ട കാര്യമില്ല. നല്ല സീറ്റ് കവർ കാര്യങ്ങളൊക്കെയാണ് ഇട്ടിരിക്കുന്നത്. പിന്നെ ഭാഗ്യത്തിന് ഈ സാധനത്തിന് വിനൈൽ മാറ്റ് ഒട്ടിച്ചിട്ടില്ല. അപ്പോൾ ഒബിയസ്ലി ഇതിന് തുരുമ്പില്ലായിരിക്കും. വിനൈൽ ഒട്ടിച്ചിട്ടുള്ള വാഹനങ്ങൾ ശ്രദ്ധിച്ചോ, തുരുമ്പുണ്ടായിരിക്കും. പക്ഷേ ഇതിന് വിനൈൽ ഒട്ടിച്ചിട്ടില്ല, മാറ്റിംഗ് ഒന്നും ചെയ്തിട്ടില്ല, അഡീഷണൽ ഒന്നും ചെയ്തിട്ടില്ല. ഈ ഒരു ചെറിയൊരു ഫ്ലോർ മാറ്റ് മാത്രമേ ഇട്ടിട്ടുള്ളൂ. അതൊരു നല്ല പ്രാക്ടീസാണ്. ആരുടെയും കയ്യിൽ വിനൈൽ ഫ്ലോറിംഗ് ഉണ്ടെങ്കിൽ നമ്മുടെ ക്ലൈമറ്റിന് പറ്റിയ സാധനമല്ലത്, തീർച്ചയായിട്ടും പറിച്ച് ദൂരെ കളഞ്ഞു. കാരണം വണ്ടി തുരുമ്പിക്കാൻ വേറെ കാരണങ്ങളൊന്നും വേണ്ട. ജസ്റ്റ് ഒരു അഡ്വൈസായിട്ട് നിങ്ങൾ കണ്ടാൽ മതി. പക്ഷെ അത് സീരിയസ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഇത്രയാണ്. അപ്പോൾ ഇതിൻ്റെ ഹെഡ്ലൈറ്റ്, ടെയിൽ ലൈറ്റ് കാര്യങ്ങളൊക്കെ ഒന്ന് റീപ്ലേസ് ചെയ്യുന്നത് നല്ലതായിരിക്കും. എനിക്ക് തോന്നുന്നു ഈ സൈഡ് മാത്രം എന്തോ വെയിലടിക്കുന്ന പോർച്ചിലാണെന്ന് തോന്നുന്നു വാഹനം ഇട്ടിരുന്നത്. ഈ സൈഡിൽ ഇതും പഴയ ഗ്ലാസ് തന്നെയാണ് കേട്ടോ, റീപ്ലേസ്ഡ് ഒന്നുമല്ല. കാരണം ചെറിയ സൈഡിൽ കൂടെ നോക്കുമ്പോൾ ചെറിയൊരു സ്മഡ്ജിങ് ഒക്കെ കാണുന്നുണ്ട്. പക്ഷെ ഇതിൻ്റെ കളർ ഫെയ്ഡ് ആയിട്ടില്ല, അപ്പുറത്തെ സൈഡ് ഫെയ്ഡ് ആയിട്ടുണ്ട്. പിന്നെ റീടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ ഇവിടെയൊക്കെ ചെറിയ ടച്ച് ആൻഡ് പോളിഷ് ഒക്കെ ചെയ്ത സാധനങ്ങളൊക്കെ ചെറുതായിട്ട് ഒന്ന് പൊള്ളച്ച് വന്നിട്ടുണ്ട്. അതൊന്ന് ഒന്നും കൂടെ ഒന്ന് നല്ല ക്വാളിറ്റിയിലൊന്ന് ടച്ച് ആൻഡ് പോളിഷ് ചെയ്താൽ അത് മാറ്റാവുന്നതേ ഉള്ളൂ. പിന്നെ ഇത്രയ്ക്ക് ഇത്ര പ്രൈസേ വരുന്നുള്ളൂ, ഞാൻ മുമ്പ് എടുത്തെടുത്ത് പറയുന്നില്ല. പിന്നെ SWIFT DEZIRE ആണ്. 1,85,000 നമുക്ക് അതിൻ്റെ ഒരു ആസ്കിങ് പ്രൈസ് വരുന്നുള്ളൂ. നല്ലൊരു പിക്കാണ്, നല്ല മൈലേജൊക്കെ കിട്ടുന്ന ഒരു മൈലേജൊക്കെയാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. പെട്രോൾ എഞ്ചിൻ മാരുതിയുടെ മൈലേജ് എന്ന് പറയുമ്പോഴത്തേക്ക് ഡ്രൈവിംഗ് കൾച്ചറും അതുപോലെ തന്നെ ഫുള്ള് ഗിയറൊക്കെ ഇടാനോ പറ്റുന്ന രീതിയിലുള്ളൊരു ലോങ് ഡ്രൈവ് ഒക്കെ ആണെങ്കിൽ ഏകദേശം 18-ൻ്റെ 20-ൻ്റെ അടുത്തൊക്കെ കിട്ടുന്നതാണ് നമ്മൾ കേൾക്കുന്നത്. എന്തായാലും ഒരു ആവറേജ് നമുക്കൊരു 16 കിലോമീറ്ററോളം നമുക്ക് മൈലേജ് കിട്ടും. ഒരു പെട്രോൾ എഞ്ചിനൊക്കെ ഒരു ടാക്സി ആയിട്ടൊക്കെ കൊണ്ടു നടക്കുക എന്നൊക്കെ പറയുന്നത് അപൂർവമാണ്. ശരിക്കും പറഞ്ഞാൽ SWIFT DEZIRE ഇപ്പോഴും പെട്രോൾ എഞ്ചിൻ ടാക്സി ആയിട്ട് കൊണ്ടു നടക്കുന്ന ആൾക്കാരുണ്ട്. നമ്മുടെ എറണാകുളം ഭാഗത്തൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ എന്തായാലും നല്ലൊരു പിക്കാണ്. ഇൻറ്റേർണലി മാനുവലി കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന മിറർ കാര്യങ്ങളൊക്കെയാണ് വന്നേക്കുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഈ സ്വിഫ്റ്റ് ഡിസയറിൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഈ വാഹനം ഉള്ളത് ആലുവ 4 വീൽ ഡ്രൈവിലാണ്. ഇതുപോലുള്ള ധാരാളം ലോ ബഡ്ജറ്റ് വാഹനങ്ങളുണ്ട്. അതുപോലെ തന്നെ മിഡ് റേഞ്ചിലുള്ള 5 ലക്ഷത്തിൽ താഴെയുള്ള മിഡ് റേഞ്ച് വാഹനങ്ങളുണ്ട്. അതുപോലെ തന്നെ ഇന്നോവ ക്രിസ്റ്റ പോലെയുള്ള 10 ലക്ഷത്തിന് മേളിലുള്ള വളരെ കുറച്ച് വാഹനങ്ങളുണ്ട്. കൂടുതലും ഇവിടെ വരുന്നത് ഈ പറഞ്ഞ പോലെ 10 ലക്ഷത്തിൽ താഴെയുള്ള മിഡ് റേഞ്ച് വാഹനങ്ങളും 3 ലക്ഷം അതിൽ താഴെയുള്ള ലോ ബഡ്ജറ്റ് വാഹനങ്ങളുമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ആലുവ 4 വീൽ ഡ്രൈവിൽ നിങ്ങളൊന്ന് സന്ദർശിച്ചാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു വാഹനം പർച്ചേസ് ചെയ്യാൻ സാധിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുക. Sister Crazy signing off Dream Capturing.